ഇന്ന് Empuraan day in my ലൈഫാ. പഠിപ്പിച്ചേ മാധവ്. ഇന്ന് വീഡിയോ ഇങ്ങനെ എടുക്കണമെന്നൊന്നും വിചാരിച്ചല്ല കേട്ടോ, പെട്ടെന്ന് അങ്ങ് തോന്നി, അങ്ങനെ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ഇതിൽ കുറേ തെറ്റുകളൊക്കെ കാണും, അപ്പൊ ക്ഷമിക്കുക. മാധവനാണെങ്കിൽ അടുക്കളയിൽ നിന്ന് മാറത്തേയില്ല. നമ്മളവിടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവനും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആകെ ഒരു കോലാഹലമായിരിക്കും. മാധവൻ രാവിലെ പ്ലേ സ്കൂളിൽ പോയായിരുന്നേ. വന്നിട്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് ചപ്പാത്തി മിച്ചം ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ കൊടുക്കുവാണ്. റൂമൊക്കെ എല്ലാം അലങ്കോലായി കിടക്കുകയാണ്. പിന്നെ ഞാൻ എത്ര മടക്കി വെച്ചാലും എന്തൊക്കെ ചെയ്താലും അവൻ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ വീണ്ടും പഴയ പടിയാവും. പിന്നെ എനിക്കിഷ്ടമില്ലാത്തൊരു പണിയാണ് തുണി മടക്കി വെക്കുന്നത്. എന്നെ എല്ലാവരും വഴക്ക് പറയും, പ്രത്യേകിച്ച് അച്ഛൻ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഈ തുണിയൊക്കെ ഒന്ന് മടക്കി വെച്ചാൽ എന്താ. ഇതിൻ്റെ ഇടയ്ക്ക് മാധവനൊന്ന് കൊഞ്ചാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് തുണിയെല്ലാം അലക്കാനിടണം. നമ്മൾ രണ്ടു ദിവസം കൂടുമ്പോഴാണ് തുണി അലക്കാനിടുന്നത്. അതിന് മാത്രം ഡ്രസ്സൊന്നുമില്ല. ഏറ്റവും കൂടുതൽ മാധവൻ്റെയാണ്, കാരണം അവനൊരു ദിവസം ഒരു അഞ്ചാറ് ഡ്രസ്സ് മാറും. പ്രാവിൻ്റെ ശല്യം കാരണം ഞാൻ ബാൽക്കണിയിൽ നെറ്റിട്ട് കേട്ടോ. അങ്ങനെ പ്രോപ്പറായിട്ടല്ല ഇട്ട്, ഞാനിങ്ങനെ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ്മെന്റ് അങ്ങ് ഇട്ടതാണ്. ഭയങ്കര ശല്യം, ഒരു രക്ഷയില്ല. ഇപ്പം സമയം ഒരു മണി. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിച്ച് മാധവനെ ഒന്ന് ഉറക്കി അവനെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് വേണം നമുക്ക് മൂവിക്ക് പോകാൻ. ആ പറ,
എമ്പുരാൻ എങ്ങനെയാണ്? എമ്പുരാൻ അമിത പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു വർഷമായിട്ട് കാത്തിരിക്കുന്ന സിനിമയാണ്. പക്ഷേ ഇപ്പോഴത്തെ കിട്ടിയേക്കുന്ന റിപ്പോർട്ടുകളും തിയേറ്റർ റെസ്പോൺസൊക്കെ വെച്ചിട്ട് പടം ആ ഒരു എബോ ആവറേജ് റേഞ്ചിലാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് പോയി കാണാം. അത് കണ്ടിട്ട്
അതിന് സങ്കടമുണ്ടോ?
ആ അതിന് ചെറിയ വിഷമമുണ്ട്.
ഇപ്പൊ സമയം രണ്ട് മണി. ഇനി എനിക്ക് കുളിച്ച് റെഡി ആവണം.
എവള് പറയുന്ന കേട്ടില്ലേ, ഇന്ന് രാവിലെ ഒരു കൊല ഏത്തക്ക, ഒരു കൊല ഏത്ത.
അങ്ങനെ നമ്മൾ ഷാർജ സിറ്റി സെന്ററിലെത്തി സിനിമ കാണാൻ. എല്ലായിടത്തും എമ്പുരാൻ മാത്രമേ ഉള്ളൂ കാണിക്കുന്നത്, വേറൊരു മൂവിയുടെയും കാണുന്നില്ല. എൻ്റെ ഫ്രണ്ട് ലക്ഷ്മിജി ഉണ്ടായിരുന്നു കേട്ടോ സിനിമ കാണാൻ. നമ്മളെല്ലാം ഒരേ ടൈമിലാണ് എത്തിയത്. പിന്നെ പടത്തിന്റെ ഇന്റർവെലായി, കുഴപ്പമില്ല. എന്നാലും നമ്മുടെ ലൂസിഫർ പോലെയൊന്നും വരത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ പടം കണ്ടു കഴിഞ്ഞിറങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൂസിഫറിൻ്റെ അത്രയൊന്നും എത്തിയിട്ടില്ല. കുറേ സ്റ്റണ്ടും കുത്തും കൊലപാതകവും ഒക്കെ ഉണ്ട്. മാധവന് സൈക്കിള് മേടിക്കാൻ വന്ന കേട്ടോ. ഇവിടെ നോക്കിയപ്പോൾ കുറേ ഓഫർ കണ്ടു. അങ്ങനെ നമ്മൾ കയറിയതാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു.
അങ്ങനെ ഞങ്ങൾ പടം കണ്ട് കഴിഞ്ഞിറങ്ങി. പറ, റിവ്യൂ പറ സിനിമയുടെ.
പടം എങ്ങനെയാ? നമ്മുടെ ലൂസിഫർ പോലെ അത്ര ആ, ഇതൊന്നുമില്ല. ബെറ്റർ ലൂസിഫറായിട്ട് തന്നെ തോന്നി. ലൂസിഫറിലെ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് കോപ്പി ചെയ്യാനൊക്കെ നോക്കിയതായിട്ട് നമുക്ക് തോന്നും. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ലൂസിഫറാണ് കുറച്ച് കുറച്ചും കൂടെ ബെറ്റർ. ഇത് സിനിമാസ് ഇത് വെച്ചിട്ട് കുറച്ചും കൂടെ വലുതാണ്. പക്ഷേ എന്നാലും ഉം, നല്ല പടം ലൂസിഫർ തന്നെയാണ്.
ഉവ്വ. അങ്ങനെ ഞങ്ങളുടെ ലൂസിഫർ അല്ല എമ്പുരാൻ വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുന്നു വീട്ടിലേക്ക്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനും മറക്കല്ലേ.